HATE എന്ന പദം AHET എന്ന് എഴുതാമെങ്കിൽ LOVE എന്നത് എങ്ങനെ എഴുതാം? HATEയെ H first letter H സെക്കൻഡും second letter A ഫസ്റ്റും third letter T ഫോർത്തും fourth letter E തേർഡും എഴുതിയാൽ AHET ലഭിക്കുന്നു. അതേ മോഡൽ LOVE നമുക്ക് ഇതേപോലെ ചേഞ്ച് ചെയ്യാം. ഫസ്റ്റ് ലെറ്റർ L സെക്കൻഡും സെക്കൻഡ് ലെറ്റർ O ഫസ്റ്റും third letter V ഫോർത്തും fourth letter E തേർഡും എഴുതിയാൽ ആൻസർ ലഭിക്കും. OLEV എന്ന് ലഭിക്കും. രാവിലെ 10 മണിക്കും ഉച്ചയ്ക്ക് 1 മണിക്കുമിടയിൽ എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ 180 ഡിഗ്രി കോണളവിൽ വരും? മണിക്കൂറിൽ ഒരു പ്രാവശ്യം 180 ഡിഗ്രി കോണളവിൽ വരും. മണിക്കൂറിൽ ഒരു പ്രാവശ്യം 180 ഡിഗ്രി കോണളവിൽ വരും. ഇവിടെ 3 മണിക്കൂർ ആയതുകൊണ്ട് 3 പ്രാവശ്യം വരും.